വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങായി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്. ഉളിക്കലിൽ സൗജന്യമായി ലഭിക്കുന്ന സ്ഥലത്ത് താമസിക്കുവാൻ താൽപ്പര്യമുള്ള രണ്ട് കുടുംബങ്ങൾക്ക് വീടും ജീവനോപാധികളും നൽകി അവരെ സ്വീകരിക്കുവാൻ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് തയ്യാറാണെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാല് കുടുംബങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള 30 സെൻറ്റ് സ്ഥലം സൗജന്യമായി തരാൻ വേണ്ടിയുള്ള തീരുമാനം അറിയിക്കുകയുമുണ്ടായി. ഒന്ന്, നമ്മുടെ മാലൂര് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള നെല്ലിക്കാമ്പേൽ സ്വദേശി തോമസ് ദേവസ്യ മാസ്റ്റർ, അദ്ദേഹം വീട് വെക്കുന്നതിന് വേണ്ടി വാങ്ങിയ 15 സെൻറ്റ് സ്ഥലം അത് ദുരിതബാധിതർക്ക് വീട് വെക്കാൻ സൗജന്യമായി നൽകാനുള്ള സമ്മതപത്രം അദ്ദേഹം പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സന്നിഹിതനായിട്ടുള്ള ഉളിക്കൽ സ്വദേശി റിട്ടയേർഡ് അധ്യാപകൻ എണ്ണമ്പ്രായിൽ ജെയിംസ് മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ കൈവശ ഭൂമിയിൽ 15 സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് സൗകര്യപ്രദമായ 15 സെൻറ്റ് സ്ഥലം രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടി സൗജന്യമായി വിട്ടു നൽകാനുള്ള തീരുമാനം അദ്ദേഹം ആ സമ്മതവും ഇവിടെ പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളിൽ ഏതെങ്കിലും രണ്ട് കുടുംബങ്ങൾ ഉളിക്കലിലേക്ക് വരാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് ആ രണ്ട് കുടുംബങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സൗകര്യപ്രദമായ വീട് സൗജന്യമായി അവർക്ക് വിട്ടു നൽകാനും ആ ഒരു വർഷത്തേക്ക് ഈ രണ്ട് കുടുംബത്തിനുമുള്ള അവരുടെ ദൈനംദിന ചെലവുകൾക്ക് ആവശ്യമായി വരുന്ന തുകയും കൂടി നൽകാൻ ഉളിക്കലിലെ ആധാരം എഴുത്തുകാരനായിട്ടുള്ള അബൂബക്കർ ഹാജി അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സും ഒരു സന്നദ്ധതയും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാക്കേജായി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പാക്കാനാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉളിക്കലിലേക്ക് വരാൻ ദുരിതബാധിതരായിട്ടുള്ള സഹോദരങ്ങളിൽ ഏതെങ്കിലും രണ്ട് കുടുംബങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അവരെ ഈ പഞ്ചായത്ത് സ്വീകരിക്കാനും അവർക്ക് വേണ്ട വീടും ജീവന ഉപാധികളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ബഹുജന സഹായത്തോടു കൂടി ചെയ്തു കൊടുക്കാനും പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. 4 കുടുംബങ്ങൾക്കുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ ലഭ്യമായിട്ടുള്ളത്. മാർക്കറ്റ് വില ലക്ഷങ്ങൾ വില മതിക്കുന്ന 30 സെൻറ്റ് സ്ഥലമാണ് ഈ രണ്ട് മഹത് വ്യക്തികൾ ഇവിടെ നൽകാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതുപോലെ തന്നെ തൻ്റെ കൈവശമുള്ള 2 വീടുകൾ സൗജന്യമായി ഒരു വർഷത്തേക്ക് താമസിക്കാനും അവരുടെ ദൈനംദിന ചെലവുകൾക്കുള്ള വക കൂടി കണ്ടെത്തി അവരെ സഹായിക്കാനുമുള്ള മനസ്സാണ് അബൂബക്കർ ഹാജി കാണിച്ചിട്ടുള്ളത്. അങ്ങനെ വരുന്ന കുടുംബത്തെ ഇവിടെ ഏറ്റെടുക്കാനും അവർക്ക് വീട് പണിത്, ഈ സ്ഥലത്ത് വീട് പണിത് ജീവിത ഉപാധികൾ കൂടി നൽകി ആ കുടുംബത്തെ ദത്തെടുക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഉളിക്കൽ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അതിനു പുറമെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനും ഉളിക്കൽ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഈ മഹാദുരന്തത്തിൽ വയനാട്ടിലെ സഹോദരങ്ങളോടൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണ് എന്നുള്ളത് കൊണ്ടാണ് ആ തരത്തിലുള്ള ഒരു തീരുമാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്.
ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുള്ള മഹാമനസ്കരായിട്ടുള്ള സ്ഥലം വിട്ട് തന്നവരെയും അതുപോലെ തന്നെ വീട് പിന്നെ താമസത്തിന് വിട്ട് നൽകാൻ തയ്യാറായവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ ഈ ദുരിത ബാധിതരെ സഹായിക്കാൻ മുന്നോട്ട് വരണം എന്നുകൂടിയാണ് പഞ്ചായത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ നൽകുവാനും തീരുമാനിച്ചു. കൂടാതെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകുവാൻ രണ്ട് വ്യക്തികൾ 30 സെന്റ് സ്ഥലം സൗജന്യമായി നൽകുവാനും തയ്യാറായി. മാലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ തോമസ് ദേവസ്യ മാസ്റ്റർ 15 സെന്റ് സ്ഥലം സൗജന്യമായി നൽകുവാനുള്ള സമ്മതപത്രം പഞ്ചായത്തിന് കൈമാറി.
ഞാൻ എൻ്റെ കുടുംബം കൂടെ ആലോചിച്ചിട്ട് ഞങ്ങളുടെ തീരുമാനത്തിലെത്തിയിരിക്കുന്നത് 15 സെൻറ്റ് സ്ഥലം അവർക്ക് നൽകുവാനായിട്ട്, പഞ്ചായത്ത് വഴിക്ക് നൽകുവാനായിട്ടുള്ള തീരുമാനം അറിയിക്കുകയാണ്. അടുത്തതായിട്ട് ഇവിടെ വരുന്ന കൂട്ടത്തിൽ ഈ രണ്ട് കുടുംബങ്ങൾക്ക് 2 കൊല്ലത്തേക്ക്, അതായത് മാസം ഒരു 1000 രൂപ വെച്ച്, ഓരോ കുടുംബത്തിനും 1000 രൂപ വെച്ച് 2 കൊല്ലത്തേക്ക് എൻ്റെ ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ വേറെ എന്നുള്ളത്, ഈ കുട്ടികളെ പ്രീ ഡിഗ്രി ഇല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്നവരെ നിർധനരായിട്ടുള്ള ഈ കുട്ടികൾക്ക് ഡ്രസ്സോ പുസ്തകമോ എന്തെങ്കിലും എൻ്റെ ആയിട്ടുള്ള സഹായം എൻ്റെ പണത്തിൽ നിന്ന്, എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് അവർക്ക് കൊടുക്കുന്നതാണെന്ന് അറിയിക്കുകയാണ്. വെള്ളം, വൈദ്യുതി അതെല്ലാം ലഭിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ പഞ്ചായത്ത് ചെയ്യുന്നത് കാര്യങ്ങൾ അർഹരായിട്ടുള്ളവർക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എൻ്റെ മേൽനോട്ടം എൻ്റെ പറമ്പിൽ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഞാൻ അവരെ നിരീക്ഷിക്കുക അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ സഹായിക്കുന്നതാണെന്ന് കൂടി ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
ഉളിക്കൽ സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ ജെയിംസ് മാസ്റ്റർ എണ്ണമ്പ്രായിൽ 15 സെന്റ് സ്ഥലം രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുവാൻ സൗജന്യമായി നൽകുമെന്നും അറിയിച്ചു. രണ്ട് കുടുംബങ്ങൾക്ക് ഒരു വർഷത്തേക്ക് സൗജന്യമായി താമസിക്കുവാനും അവർക്ക് ദൈനംദിന ചിലവുകൾക്കുമുള്ള തുകയടക്കം രണ്ട് വീടുകൾ വിട്ടു നൽകുവാൻ ഉളിക്കലിലെ ആധാരം എഴുത്തുകാരൻ അബൂബക്കർ ഹാജി സന്നദ്ധത അറിയിച്ചു.
ഞങ്ങളുടെ കുടുംബമായി കൂടി ആലോചിച്ച് നോക്കിയപ്പോൾ ഈ കുറച്ച് കുറച്ച് പൈസകൾ കൊടുക്കുന്നതിന് പകരം ഒരു വീട് ഒരു വർഷത്തേക്ക് പൂർണ്ണമായും വാടകയില്ലാതെ, കറണ്ട് ചാർജ് അടക്കേണ്ട എല്ലാ സൗകര്യവും ഞങ്ങൾ ചെയ്തുകൊണ്ട്, പാവപ്പെട്ട അല്ലെങ്കിൽ ആ ദുരന്തത്തിൽപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് രണ്ട് വീട് കൊടുക്കാൻ വേണ്ടി തീരുമാനമായത്. അങ്ങനെ രണ്ട് വീട് ഒരു വർഷം മുഴുവൻ ഫുള്ളായിട്ട് അവർക്ക് വിട്ടുകൊടുക്കും. അതോടൊപ്പം അവർക്ക് വേണ്ട ദൈനംദിന ചിലവിലേക്ക് ഒരു മാസം ഏറ്റവും ചുരുങ്ങിയത് 6000 എങ്കിലും കൊടുത്തുകൊണ്ട് അവരുടെ ദൈനംദിന ചെലവുകളും കൂടി ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ കുടുംബമടക്കം തീരുമാനിച്ചൊരു കാര്യമാണ്. അത് ഒരു വർഷത്തിൽ കൂടുതൽ വേണ്ടി വരികയാണെങ്കിൽ അന്നേരം പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് വേണ്ട സൗകര്യം വീണ്ടും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ജോർജ് സാർ പറഞ്ഞതുപോലെ അവിടെ താമസിക്കാൻ വരുന്ന അവരിൽ കുഞ്ഞു മക്കളോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളോ ഉണ്ടെങ്കിൽ അവർക്ക് കൂടിയുള്ള സഹായം ചെയ്തു കൊടുക്കാം. അതുകൂടാതെ അവർക്ക് രോഗികളോ മറ്റോ ഉണ്ടെങ്കിൽ ആ രോഗികളെ ആസ്പത്രിയിൽ എത്തിക്കേണ്ട കാര്യം, അതോടൊപ്പം അവർക്ക് മരുന്നിൻ്റെ പൈസ അതുകൂടി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇത് ഞങ്ങൾ പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകും.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president PC Shaji, vice president Sameera Pallippath, Abubakar Haji, James Ennamprayil, OV Shaju, Mathew Isaac, Nobin PA, Sreedevi Puthussery എന്നിവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.